ഹലോ, റഷീനയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കൂടെ പുറപ്പെട്ട് എവിടേക്കാണെന്നല്ലേ, വേറെ എവിടേക്കല്ലാതെ കുഞ്ഞിനിന്ന് സ്കൂളൊക്കെ ലീവാക്കി. കുഞ്ഞുന് അവിടെ സ്കോളർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു സ്കൂളിൽ. അപ്പോൾ അതിന് കൊടുക്കാൻ അവൾക്ക് അക്കൗണ്ട് ഒന്നും എടുത്തിട്ടില്ല. ഒന്നാം ക്ലാസ്സിലും ചെയ്യാൻ പറ്റിയില്ല. ആ ടൈമിൽ മിക്ക വയ്യാതൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തെങ്കിലും കൊടുക്കണം, ഡേറ്റ് നീട്ടിന്ന് പറഞ്ഞപ്പോൾ അക്കൗണ്ട് എടുക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അങ്ങനെ ഇക്കാടെ ഫോട്ടോ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇക്കാടെ ഒരു പഴയ ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്ന് ഇതെടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റുഡിയോയിൽ കയറി എടുത്ത് അങ്ങനെ ബാങ്കിലൊക്കെ കയറി. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾക്ക് വിശന്ന് പറഞ്ഞ് അപ്പൊ ഒരു കടയിൽ കയറി ഇതാ സർബത്ത് വാങ്ങിച്ചു കൊടുത്തു, ഇക്ക രണ്ട് ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു. ഇക്ക പിന്നെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ നിന്നാ പിന്നെ നിൽക്കില്ല കേട്ടോ. അവർ പറഞ്ഞൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ഒരു സ്വഭാവമാണ്, പണ്ട് മുതലേ അങ്ങനെയാണ്. അവരെന്ത് പറഞ്ഞാലും വാങ്ങിച്ചു കൊടുക്കും. ആഴ്ചയിൽ വന്നാൽ എവിടെയെങ്കിലും കൊണ്ടു കൂട്ടിയിട്ട് പോകും. അങ്ങനെയൊക്കെ ആയിരുന്നു, നല്ലൊരു ലൈഫായിരുന്നു. എന്ത് ചെയ്യാം. പിന്നെ അടുത്ത് നമ്മൾ നേരെ എല്ലാ ബുധനാഴ്ച നമുക്ക് കിറ്റ് ഉണ്ട് കേട്ടോ. ഒരു നൂറ് രൂപ ആണ് ഈ കിറ്റിന്. അപ്പൊ അത്യാവശ്യം എല്ലാ പച്ചക്കറിയും അതിൽ തന്നെ നമുക്ക് ഉണ്ടാവും. അങ്ങനെ ഒരു കിറ്റ് വാങ്ങിച്ചു. പിന്നെ ആ മൂന്ന് കവറ് വേറെ ഒന്നല്ല കേട്ടോ, വരുന്ന വഴി വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ഇക്കാക്കും കുട്ടികൾക്കുള്ള കറി മാങ്ങ ഒക്കെ എടുത്തിട്ട് വന്നതാണ്. ചോറ് മാത്രമേ ഞാൻ ഇവിടെ വെച്ചുള്ളൂ, എനിക്ക് കറിയൊന്നും വെക്കാൻ സമയം കിട്ടിയില്ല. അപ്പൊ വെക്കാനൊക്കെ നിന്നാ പിന്നെ വെളിയിൽ പോവല് നടക്കില്ല. പിന്നെ അക്ഷയയിൽ പോകണമെന്നുണ്ടായിരുന്നു, അതൊന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കാരണം നല്ല വെയിലായിരുന്നു, ഫോണ് നല്ല ഹീറ്റ് ആവുകയാണ്. അപ്പൊ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ രാവിലെ പോകുമ്പോൾ ചോറ് മാത്രമാണ് വെച്ചിട്ട് പോയത്. അപ്പൊ കറി അവിടെ നിന്ന് കൊണ്ടുവന്ന് പിന്നെന്താ ആ പിന്നെ ഇവര് പിന്നെ വന്ന പാട് അവൻ ഒറ്റയ്ക്കായിരുന്നു ഇത്ര നേരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരേ കളിയായിരുന്നു അവനെയും കൊണ്ട് ഇക്കിയും ഫൈക്കുട്ടനും പാടെ. ഫൈക്കുട്ടന് പേടിയൊക്കെ മാറിയിരിക്കണം കേട്ടോ. ഫൈക്കുട്ടൻ ആദ്യം തൊടുവൊന്നും ചെയ്യില്ല, ഇപ്പൊ പേടിയൊക്കെ മാറി നല്ല കളിക്കാൻ തുടങ്ങി. നമ്മൾ ഉച്ച കഴിഞ്ഞതും നമ്മൾ നല്ലൊരു ശക്തമായ ഒരു കാറ്റ് വീശിയിരിക്കുകയാണ് നമ്മുടെ പാലക്കാട്. അപ്പൊ നിങ്ങളുടെ പാലക്കാട് അല്ലാതെ വേറെ എവിടെയെങ്കിലും ജില്ലയിൽ ഇതുപോലെ ഉച്ചയ്ക്ക് കാറ്റ് വീശി മൊത്തം കാലാവസ്ഥ മാറിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാലാവസ്ഥ മൊത്തം മാറിയിട്ടോ, അങ്ങനെ തണുത്ത കാലാവസ്ഥയായി. നല്ല ശക്തമായ കാറ്റായിരുന്നു. നമ്മളെ മുകളിലെ ഷീറ്റൊക്കെ നല്ല പോലെ സൗണ്ട് വരികയായിരുന്നു കേട്ടോ. പറക്കോന്ന് പറഞ്ഞിട്ടെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ചിലവിടെയൊക്കെ ഹുക്ക് പോയിട്ട് നിൽക്കുകയാണ്, അപ്പൊ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോ കാണിച്ചില്ലേ, മുറ്റത്ത് മൊത്തം എന്താ പറയാ ചപ്പ് ചവറുകൾ ആ കാറ്റിൽ വീശി വന്ന് നിറഞ്ഞതാണ്. രാവിലെ ഞാൻ അടിച്ചതാണ്, മൊത്തം വന്ന് നിറഞ്ഞ്. ആ വൈക്കുട്ടനെ കണ്ടോ, വൈക്കുട്ടൻ ചിരിച്ച് ഭയങ്കര ഇക്കിളി ആവുകയാണ് അവർക്ക്. അണ്ണാൻകുഞ്ഞ് അവന് പോയി അവന് പോയി ഇങ്ങനെ അരിക്കുമ്പോ ഇക്കിളി ആവുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ അവൻ ദാ ഇക്കാടെ കൂടെ ചാടി. ഇക്കാക്ക് ടെൻഷൻ ഉള്ള സമയത്തും എന്താണെങ്കിലും ഇക്കാടെ മനസ്സിന് നല്ലൊരു ആശ്വാസമാണ് ആ അണ്ണാൻകുഞ്ഞ്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഒരുവിധം വളർന്നപ്പോ ഞാൻ പറയുന്നുണ്ട് ഇക്കാനോട് നമുക്ക് വിടുക, നമുക്ക് മരത്തിലോട്ട് വിടുക എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൻ എങ്ങും പോകുന്നില്ല. അവൻ ഇക്കാൻ കണ്ടോ, ഇക്കാന്റെ പരിസരത്ത് വന്ന അവൻ ഇക്കാന്റെ മേത്തോട്ട് ചാടും.
അപ്പൊ ഇക്ക പറയുന്ന ഇപ്പൊ തന്നെ വിടണ്ട, കുറച്ചുകൂടെ വലുതാവട്ടെ എന്നിട്ട് വിടാന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഭക്ഷണമൊന്നും കിട്ടില്ല, പൂച്ച തിന്നും നായി തിന്നും എന്നൊക്കെ പറയുന്നത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെന്താ, പിന്നെ നമുക്ക് അടുത്തതാ നോമ്പ് തുറക്കേണ്ട കാര്യങ്ങളായി. എനിക്ക് മാത്രമേ നോമ്പുള്ളൂ. അപ്പൊ ഇന്നും എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഒപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇക്കാനോട് പറഞ്ഞ്, കാരണം ചോറ് വെച്ചത് രാവിലെ കുഞ്ഞുങ്ങൾക്ക് പുട്ടുണ്ടാക്കിയതെല്ലാം അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പൊ വൈകുന്നേരത്തെ ഞാൻ വെള്ളവും ഇതൊക്കെ കഴിച്ച പിന്നെ ചോ കഴിക്കാനൊന്നും ഒന്നും എനിക്ക് പറ്റുന്നില്ല, ഗ്യാസൊക്കെ കയറിയിട്ട്. അപ്പൊ എന്തായാലും ഉള്ളിവട നമ്മൾക്ക് ഇന്നലെ കിറ്റ് കിട്ടിയതിൽ ഉണ്ട്, ബജ്ജി മാവ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഉള്ളിവട ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഉള്ളിയൊക്കെ അരിയുമ്പോഴാണ് പൊന്നൂസ് പൊന്നൂസും പൈമോനിക്കും ആ ഉരുളക്കിഴങ്ങ് ബജ്ജി വേണം, അന്നത്തെ പോലെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ഇത് ഉണ്ടാക്കാൻ വയ്ക്കുള്ളൂ, എനിക്കിനി വയ്യ എന്ന് പറഞ്ഞപ്പോ അവള് ഉരുളക്കിഴങ്ങ് ഞാൻ ചെത്തിത്തരാം, ഇതിനിപ്പോ എന്താ പാട് എന്നൊക്കെ പറഞ്ഞിട്ട് അവള് കൊണ്ടുപോയിട്ട് ഉരുളക്കിഴങ്ങ് ചെത്തുമായിരുന്നു കേട്ടോ. അപ്പൊ ആ ശരി എന്നാ പോട്ടെ ഉണ്ടാക്കി കൊടുക്കാം. അവർ നല്ല കഴിക്കുന്നവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ഇതാ ഉള്ളി അരിഞ്ഞ് കണ്ണൊക്കെ അങ്ങോട്ട് നീറി വെള്ളം വന്നിരിക്കുന്നു. അപ്പൊ ഇക്ക എന്നെ ഓരോന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഓരോന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ കട്ടിംഗ് ബോർഡ് ഇപ്പുറത്ത് വെച്ചിട്ട് ഞാൻ അതിൽ ഉരുളക്കിഴങ്ങ് വെച്ച് അരിയണം. അപ്പൊ ഇക്ക എന്നെ കളിയാക്കണേ, എന്താ നിനക്ക് വട്ടുണ്ടോന്ന് പറഞ്ഞിട്ട്. കാരണം ഇതിലുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിക്കാണ്. ആ ഇനിയിപ്പോ അതൊരു വേറെ പാത്രത്തിലാക്കി ആ പാത്രം പിന്നെ കഴുകാനായി എനിക്ക് വയ്യ. നോമ്പ് ആയപ്പോ നോമ്പ് തുറന്നാ തീരെ ഒന്നിനും വഹിക്കുന്നില്ല. അപ്പൊ ഞാൻ ഉള്ള പാത്രം തന്നെ വൈകുന്നേരമാണ് കഴുകല്, രാത്രി കിടക്കാൻ പോലൊക്കെയാണ് കഴുകല്. കാരണം ഒന്നും വയ്യ, പറ്റ വയ്യാതാവും. അപ്പൊ അധികം പാത്രം ആവാതെ നോക്കുകയാണ് ഞാന്. പിന്നെന്താ അങ്ങനെ പിന്നെ വയ്യാതായപ്പോ പോയിരുന്നോ, വീഡിയോ എടുത്താൽ മതി, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പച്ചമുളക് അതൊക്കെ അങ്ങോട്ട് അരിഞ്ഞ് ഇടാന്ന് പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യായിരുന്നു. ഇക്ക മാവൊക്കെ കൊട്ടി സെറ്റാക്കി വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ കലക്കാന്ന് പറഞ്ഞ ഇക്കാക്ക് വലത്തേക്കായി പറ്റാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ട് വാങ്ങിച്ച് ഞാൻ കലക്കി തരാന്ന് പറഞ്ഞ് പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഞങ്ങൾ ഓരോ പണിയെടുത്തുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ മാവൊക്കെ കലക്കി. അപ്പോഴേക്കും ഫൈക്കുട്ടൻ വരുന്നുണ്ട് ഇടയിൽ വന്ന് വന്ന് ചോദിക്കുന്നുണ്ട് എന്തമ്മ ആയോ ആയോ എന്ന് പറഞ്ഞിട്ട്. ഇത് വേറെ ഒന്നല്ല കേട്ടോ, ഇവിടെ ബജ്ജിമാവില് ചേർക്കാനായിട്ട് സോഡാപ്പൊടി ഇല്ല. അപ്പൊ ഇനിയിപ്പോ അത് ഇനിയിപ്പോ വാങ്ങാനും പോവാനും ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാന് എന്ത് ചെയ്തു എന്ന് വെച്ചാ ഫ്രിഡ്ജില് ആട്ടി വെച്ച മാവുണ്ട് കേട്ടോ. അപ്പൊ അതിന്ന് ഒരു കരണ്ടി മാവ് എടുത്തിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇട്ടു. അപ്പൊ നല്ല എന്തായാലും നല്ല സ്മൂത്തായിട്ട് വരുന്നു പറഞ്ഞിട്ട് അങ്ങനെ അത് ചെയ്തു കേട്ടോ. അപ്പൊ എനിക്ക് വൈകുട്ടം വന്ന് ചോദിച്ച് ചോദിച്ച് പോകുന്നുണ്ട്, എന്താണ് എന്താണ് ആയോ ആയോ എന്ന് പറഞ്ഞിട്ട്. വൈകുട്ടം ടി വി കാണണം, അവനിക്ക് അവിടെ ഇരിക്കാൻ ഒട്ടുന്നില്ല. കാരണം എന്താ ചായോ ആയോ എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം നേരമല്ല, നല്ല വിശക്കുന്നുണ്ട്. പിന്നെ മഴ ചാറിക്കൊണ്ടിരിക്കുന്നത് കാരണം പുറമെ കളിക്കൊന്നും പോടില്ല, പോയിട്ടില്ല അവര്. അപ്പൊ ടി വിയും കണ്ടിട്ട് ഇവിടെ തന്നെയാണ് ഇരുത്തം. അപ്പൊ എന്താ അവനോട് ഞാൻ സമാധാനിപ്പിക്കായിരുന്നു, ഇപ്പൊ ആവൂട്ടോ, ഇതാ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, നീ പോയി ടി വി ഉണ്ടോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കായിരുന്നു. അപ്പൊ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവന് പോയിട്ടോ.
അങ്ങനെ ഫൈക്കൂട്ടനെ പറഞ്ഞു വിട്ടിട്ട് ഞാനൊക്കെയും കൂടെ പറഞ്ഞ് ചിരിക്കായിരുന്നു. അവനിക്ക് അവിടെ ഇരുന്നിട്ട് പറ്റുന്നില്ല. ഉരുളക്കിഴങ്ങ് അന്ന് ഉണ്ടാക്കി കൊടുത്തപ്പോൾ നല്ല പോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാ അടുത്തത് പിന്നെയും വന്നിക്കണ്, പാത്രമായിട്ട് വന്നിക്കണ്. ഇമ്മ ആയോ ആയോ പറയണ അവന്റെ പാത്രമാണത്, കുഞ്ഞിന്റെ വേറെയാണ്. അപ്പൊ അവന്റെ പാത്രം കൊണ്ട് വന്നിക്കണ്, ഇതിലിടുമ്പോ ആയോ ആയോ മതി എടുക്ക് എടുക്കുന്ന് പറഞ്ഞിട്ട് വന്നിക്കണ്. പിന്നെ ഞാൻ സമാധാനിപ്പിച്ച് അങ്ങോട്ട് വിട്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാ പാത്രം കൊണ്ട് കുഞ്ഞിന്റെ അടുത്ത് പോയിട്ട് ഉമ്മ പറഞ്ഞ് ഇപ്പൊ ആവും പറഞ്ഞു, ആദ്യം ആയത് എനിക്കാണ് പറഞ്ഞു, നിനക്കല്ലാന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ അടുത്ത് പറഞ്ഞപ്പോ ഇത്തന്നെ ഇടാണ് കേട്ടോ. നല്ല വഴക്കാണ് ഏത് സമയം, അവരെന്തൊരു കാര്യത്തിനും നല്ല വഴക്കിടും. പിന്നെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ ചൂട് ആറിയിട്ടില്ല, എന്നാലും ഫാനിൽ ഇരുന്നോട്ടെ അവന് സമാധാനം ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനിക്ക് കൊണ്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ് കേട്ടോ. ചൂടാണ്, കയ്യിൽ പിടിക്കണ്ടെന്ന് പറയുമ്പോ കേൾക്കുന്നില്ല. എന്റെയാണ് എന്റെയാണ് അവളുടെ ഇതാക്കാൻ വേണ്ടിട്ട് എന്റെയാണ് എന്റെയാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കയ്യിൽ പിടിച്ചു വെച്ച്. അപ്പൊ ഞാൻ പറയായിരുന്നു രണ്ടാൾക്കൂടെ രണ്ടാൾ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങ് ബജ്ജി ഒക്കെ ഉണ്ടാക്കി അവര് അപ്പൊ തന്നെ എല്ലാം ഓരോന്നോരോന്നായിട്ട് കഴിച്ചു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു ചൂടോടെ. അപ്പൊ നല്ല വിശന്നിരിക്കുകയായിരുന്നു അവര്, കളിക്കാനൊന്നും പോവാതെ ഉള്ളിൽ തന്നെ ആയപ്പോ എന്തൊക്കെയോ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് തോന്നിയിരിക്കുകയായിരുന്നു. അപ്പൊ കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് മിച്ചർ അങ്ങനെയുള്ള ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല. എന്തായാലും ഉണ്ടാക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടൊന്നും വാങ്ങിച്ചൊന്നും കൊടുത്തില്ല. പിന്നെ വൈകുന്നേരം ചായയും വെച്ച് കൊടുത്തിട്ടില്ല അവർക്ക്. എന്താണ് പിന്നെ അപ്പോഴേക്ക് ഇതാ ഇക്ക ജ്യൂസ് കാര്യങ്ങൾ നോക്കാന്ന് പറഞ്ഞിട്ട് മുന്തിരിയൊക്കെ കൊണ്ടുവന്ന് കഴുകാണ് കേട്ടോ. പാത്രങ്ങൾ കണ്ടോ, ഇപ്പൊ തന്നെ കുറച്ച് കഴുകാനുണ്ട്. ഉച്ചക്ക് അവര് ഭക്ഷണം കഴിച്ചതും അങ്ങനെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. എനിക്ക് വയ്യെന്ന് പറഞ്ഞ അവിടെ ഇട്ട് ഇതുണ്ടോ, കാറ്റത്ത് പറന്നു പോയതാണ് എന്റെ കുടങ്ങളെല്ലാം നാനാ വഴിയെ പറന്നു പോയിരിക്കുന്നു കണ്ടോ, എല്ലാം പറന്നു പോയിക്കണം. പിന്നെന്താ, ആ നാളേക്കുള്ള കത്തിക്കാനുള്ള കുറച്ച് വിറക് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. വേറെ എവിടെയും വെക്കാനുള്ള സ്ഥലമല്ല നമുക്ക്. കുറച്ച് മഴ കൊള്ളാതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം ഓടിപ്പോയിട്ട് പ്രതീക്ഷിക്കാതെ ആയിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ നല്ല ശക്തമായി കാറ്റ് വീശി മഴ ചാറി. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം, വേറെ ഏതെങ്കിലും ജില്ലയിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ താഴെ. അവർക്ക് ഇതാ ജ്യൂസ് ഉണ്ടാക്കുകയാണ്, മുന്തിരി ജ്യൂസ്. എനിക്ക് പിന്നെ മസ്റ്റാണ് വെള്ളം. നോമ്പ് തുറക്കുമ്പോൾ വെള്ളം കിട്ടിയേ പറ്റൂ. അതില്ലെങ്കിൽ എനിക്ക് എന്താ പറയുക, കരച്ചിൽ വരും. എന്തായാലും ഒരു ജ്യൂസ്, പിന്നെ നാരങ്ങാ വെള്ളം, അല്ലെങ്കിൽ ടാങ്ക് കലക്കിയത്. ടാങ്കിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം നാരങ്ങാ വെള്ളമാണ് കൂടുതൽ ഇഷ്ടം. പിന്നെന്താ, അപ്പൊ നമ്മുടെ ദാ ഉരുളക്കിഴങ്ങ് ബജ്ജിയൊക്കെ ഏകദേശം തീരുമാനമായി, ഒരെണ്ണമാണ് ബാക്കിയുള്ളത്. അപ്പൊ നമ്മള് ഉള്ളി ബജ്ജിയിലോട്ട് കടന്ന് ഉള്ളി ബജ്ജി ഉണ്ടാക്കാൻ. അപ്പോഴേക്കൊക്കെ ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ചെയ്യുന്നുണ്ട്, ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാന്ന് പറഞ്ഞിട്ട് ഫൈമുക്കുട്ടൻ എന്താ ഇരുന്ന് ഇങ്ങനെ ടി വി കാണുക തന്നെയാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോ നോക്കുകയാണ്. എപ്പോഴത്തെയും പോലെ പണിയെല്ലാം കഴിയുമ്പോഴേക്കും എനിക്ക് വയ്യാതായി. പൊന്നൂസും മിക്കിയും ഏറ്റെടുത്തു, കൊണ്ടുവെക്കലും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു. പിന്നെ ഞാൻ ക്യാമറാമാനായിട്ട് ഞാൻ അവിടെ ഒരു ഭാഗത്ത് ഇരുന്ന് ഇക്ക ജ്യൂസ് എല്ലാം. ഇന്ന് പിന്നെ അധികം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
നാഷ്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ സമയം കിട്ടിയില്ല എന്ന് ഓരോ കാര്യങ്ങൾക്ക് പോയിട്ടും അങ്ങനെ സമയം പോയി പോവുകയും ചെയ്തു. പിന്നെ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഒരു ഇതില്ല, ഇക്കാക്കാവുമ്പോൾ അങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെയുള്ള ഓരോ ഇതിൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ പിന്നെ ചോറെല്ലാം ഉണ്ട് ഇക്ക, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇക്ക അതേപോലെ കടയിൽ പോയി വാങ്ങാ, പൊറോട്ട എന്തെങ്കിലും വാങ്ങിച്ചു തരട്ടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അതൊന്നും ഒന്നും തിന്നാൻ പറ്റുന്നില്ല കേട്ടോ. വെള്ളം കുടിച്ച് ഇത് എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ അതോടുകൂടെ മതിയായി, ഗ്യാസ് അങ്ങോട്ട് കയറും. അപ്പൊ മുന്തിരി ജ്യൂസാണ് നമുക്ക് ഇന്ന് സ്പെഷ്യൽ. ടാങ്ക് നേരത്തെ ഉച്ചക്കേക്കെ കലക്കിയിട്ട് എന്താണ് ഫ്രിഡ്ജ് കയറ്റിയിട്ടുണ്ട് കേട്ടോ, തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഐസ് കട്ട കാര്യമായിട്ടില്ല, അപ്പോൾ ഫ്രിഡ്ജ് കയറ്റി എനിക്കാണെങ്കിൽ തണുപ്പും വേണം. അപ്പോൾ ആള് കലക്കിയും കൊണ്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട് ജഗ്ഗില്. അപ്പൊ ജ്യൂസൊക്കെ ഒഴിക്കണ ഇടത്തെ കൈ തന്നെ യൂസ് ചെയ്യുള്ളൂ, വേറെ ഏത് കൈയും എടുക്കില്ല. ആളെന്താ ചെയ്യുക, എത്ര പറയുക, വലത്തെ കൈ എടുക്കുന്നില്ല. അങ്ങനെ ദാ മക്കള് ജ്യൂസ് കണ്ടതും എല്ലാവരും ടി വി ഒക്കെ വിട്ടിട്ട് ഇതാ ഓടി ഓടി വന്നിട്ടുണ്ട്. അവര് അവരവരുടെ ഭാഗത്തേക്ക് വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. അവള് നോമ്പുണ്ട്, നോമ്പ് ഇറക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ആള്. അങ്ങനെ ദാ ഇക്ക ചോദിക്കണ ഇക്ക പരാതി, ആരാണ് അവിടത്തെ കലക്കി വെച്ച ജ്യൂസ് കുടിച്ച് എന്ന് പറഞ്ഞിട്ട് പരാതി പറയണ്. ഇത് കഴിഞ്ഞിരിക്കണു, കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടൊക്കെ പറയണ കേട്ടോ. പിന്നെ ഞാൻ ചീത്ത പറയും, നല്ലൊന്നും വേണ്ട, ആരെങ്കിലും എടുത്ത് കുടിച്ചിട്ടുണ്ടാവും പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിട്ടു. അങ്ങനെ ഇതാ മൊത്തത്തിൽ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. വീഡിയോസിനൊരു ലൈക്ക് കൊടുക്കണം, മാക്സിമം വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ കൊച്ചു ഫാമിലിയെ ഒന്ന് ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ നിൽക്കണം, നമ്മൾക്ക് മുന്നോട്ട് പോവാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പൊ നമ്മുടെ ഫാമിലി പന്ത്രണ്ടായിരം കടന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. വീഡിയോസ് കാണുന്നുണ്ട്, കമന്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ഒരിക്കൽ കൂടെ പറയണ, ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. നമ്മുടെ കൊച്ചു ഫാമിലി ഒന്ന് ഇഷ്ടപ്പെടുക. ടാറ്റാ, ബൈ.